വാർത്തകൾ തുടരുന്നു. തീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനഫലമായി സംസ്ഥാനത്ത് നാല് ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായതും അതിശക്തമായതുമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ശനിയാഴ്ച തൃശൂർ, മലപ്പുറം ജില്ലകളിലും ഞായറാഴ്ച എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്രമഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയും പ്രവചിക്കുന്നുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി വിവിധ ജില്ലകളിൽ കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കൂടി അൻപത്തിയേഴായിരത്തിന് മുകളിൽ എത്തി. അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ചതോടെയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിയേഴായിരം കടന്നത്. അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് എഴുപത് രൂപയാണ് വർദ്ധിച്ചത്. ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. രണ്ടാഴ്ചക്കിടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഇടിഞ്ഞ ശേഷം അതേപോലെ തിരിച്ചു കയറിയ സ്വർണ്ണവില രണ്ടു ദിവസത്തിനിടെ ആയിരത്തി എണ്ണൂറ് രൂപ ഇടിഞ്ഞിരുന്നു. തുടർന്ന് ഏറിയും കുറഞ്ഞു നിന്ന സ്വർണ്ണവിലയാണ് വെള്ളിയാഴ്ച ഒറ്റയടിക്ക് അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ചത്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അൻപത്തി ഒൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു ഘട്ടത്തിൽ സ്വർണ്ണവില അറുപതിനായിരം കടന്നും കുതിക്കുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇടിയുന്നതാണ് കണ്ടത്. പതിനാലിന് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയായി താഴ്ന്ന് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്കും സ്വർണ്ണവില എത്തി. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. എലിഞ്ഞിപ്രയിൽ സ്കൂൾ ബസ് ഇടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. പരിയാരം തൃപ്പാപ്പള്ളിയിൽ കവലക്കാടൻ വർഗീസിന്റെ മകൻ മുപ്പത്തിയൊൻപത് വയസ്സുള്ള ഷിൻസനാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചോടെയായിരുന്നു അപകടം. ജോലി കഴിഞ്ഞ് ചാലക്കുടിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ എലിഞ്ഞിപ്ര ബത്ലഹേം പള്ളിക്കടുത്തായിരുന്നു അപകടം. മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട സ്കൂൾ ബസ് ഷിൻസൻ ഓടിച്ചിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ബൈക്കിൽ നിന്ന് തെറിച്ചു വീണ ഷിൻസനെ ഉടനെ നാട്ടുകാർ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിദ്യാർത്ഥികളെ ഇറക്കി തിരിച്ചു വരുന്നതായിരുന്നു സ്കൂൾ ബസ്. തൃപ്പാപ്പിള്ളിയിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്ക്ഷോപ്പ് നടത്തുകയാണ് ഷിൻസൻ. ഷിൻസന്റെ സംസ്കാരം നടത്തി. കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സ്കൂൾ തല കായികമേള സംഘടിപ്പിച്ചു. മാനേജർ ടിന കെ സതീഷ് ദീപപ്രാജ്വലനം നിർവഹിച്ചു. വിശിഷ്ടാതിഥിയായി എത്തിയത് കൊടകര പോലീസ് ഇൻസ്പെക്ടർ പി കെ ദാസ് പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സ് ക്യാപ്റ്റൻ ശ്രീഹരി പ്രതിജ്ഞ ചൊല്ലി. മാർച്ച് പാസ്റ്റോടെ ആവേശകരമായ മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചു. തൃശൂർ സെൻട്രൽ സഹോദയ അണ്ടർ നയൻറ്റീൻ ആൺകുട്ടികളുടെ വിഭാഗം ഫുട്ബോൾ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് വിവേകാനന്ദ trust secretary T C Sethumadhavan, executive director Rama Krishnankutty എന്നിവർ ചേർന്ന് സമ്മാനദാനം നടത്തി. കൊടകര assistant sub inspector Jyothilakshmi, principal Roshan P Nair, manager T K Satheesh, assistant manager Satheesh Shankar എന്നിവർ സന്നിഹിതരായി.
ഏഹ് ശിക്ഷണം, വീണ്ടും സ്കൂള്, അത് മാത്രം, അതിൽ മാത്രം ഒതുങ്ങാതെ നിങ്ങൾ ഫുൾ എൻജോയ് ചെയ്തിട്ട്, ഫുള്ള് വർക്കൗട്ട് ചെയ്തിട്ട്, കളിച്ചുകൊണ്ട് പഠിക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക തരം എനർജി കിട്ടും.
എന്ത്? കളിച്ച് പഠിക്കുക. ഇന്ന് മുതൽ നമ്മൾ കളിച്ച് പഠിക്കും. രണ്ടാമത്, നമ്മുടെ ലഹരി വേണം. നമുക്ക് ലഹരി, എല്ലാവർക്കും ജീവിതത്തിൽ ലഹരി വേണം. അപ്പൊ മറ്റു പലരും കഞ്ചാവും മദ്യവും ഒക്കെ ലഹരി ആവണ സമയത്ത് സരസ്വതി വിദ്യാനികേതന്റെ കുട്ടികൾ എന്താണ്?
ദേശീയപാത പേരാമ്പ്രയിൽ നിയന്ത്രണം വിട്ട കാർ കണ്ടെയ്നർ ലോറിക്ക് പുറകിൽ ഇടിച്ച് കാർ യാത്രക്കാരന് ഗുരുതര പരിക്ക്. പാലക്കാട് മണിക്കശ്ശേരി ചപ്പപ്പറമ്പിൽ വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള വിഷ്ണുദാസിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രി പത്തരയോടെയായിരുന്നു അപകടം. നാട്ടുകാർ കാർ വെട്ടിപ്പൊളിച്ചാണ് വിഷ്ണുദാസിനെ പുറത്തെടുത്തത്. ചാലക്കുടിയിൽ നിന്നെത്തിയ fire force J C B ഉപയോഗിച്ച് കണ്ടെയ്നർ ലോറി ഉയർത്തിയാണ് കാർ പുറത്തെടുത്തത്. വിഷ്ണുദാസിനെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാഷണൽ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള ആശുപത്രികളിലേക്കും വിവിധ പദ്ധതികളിലേക്കുമായി യോഗ ഡെമോൺസ്ട്രേറ്റർ തസ്തികയിലേക്ക് താൽക്കാലികമായി നിയമനം നടത്തുന്നു. അപേക്ഷകർ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നോ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നോ B N Y S, M S C, M Phil, ഒരു വർഷമെങ്കിലും ദൈർഘ്യമുള്ള പി ജി ഡിപ്ലോമ ഇൻ യോഗ, അംഗീകാരമുള്ള ഒരു വർഷമെങ്കിലും ദീർഘമുള്ള യോഗ സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്നിവയിൽ ഏതെങ്കിലും യോഗ്യത ഉള്ളവരായിരിക്കണം. Y C B certificate, skill test, eligibility എന്നിവ നിർബന്ധമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫോം, ബയോഡാറ്റ, സർട്ടിഫിക്കറ്റ്, ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ രേഖ എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം തൃശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നേരിട്ടോ തപാൽ വഴിയോ അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷകൾ ഡിസംബർ ഏഴിന് വൈകിട്ട് അഞ്ചിന് മുൻപായി ജില്ലാ programme manager, national Ayush mission, Thiruvambady P O, west palace road, Thrissur ആറ് എട്ട് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് എന്ന വിലാസത്തിൽ അയക്കാവുന്നതാണ്.
മുളങ്കുന്നത്തുകാവിലുള്ള ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ എം എസ് സി നഴ്സിംഗ് കോഴ്സിൽ ഒഴിവുള്ള സീറ്റുകളിലേക്ക് നവംബർ മുപ്പതിന് രാവിലെ പത്ത് മുപ്പതിന് സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നു. നിലവിൽ മെന്റൽ ഹെൽത്ത് നഴ്സിംഗിൽ ഒരു ഒഴിവാണ് ഉള്ളത്. സ്പോട്ട് അലോട്ട്മെന്റിൽ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ മാറുന്ന ഒഴിവുകളിലേക്കും പ്രവേശനം നൽകും. പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ കാര്യാലയം പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രോസ്പെക്ടസ് പ്രകാരമുള്ള അസൽ പ്രമാണങ്ങളുമായി സ്പോട്ട് അലോട്ട്മെന്റിൽ പങ്കെടുക്കാം. നിശ്ചിത സമയത്തിന് ശേഷം ഹാജരാകുന്ന വിദ്യാർത്ഥികളെ പരിഗണിക്കുന്നതല്ല. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് രണ്ട് പൂജ്യം എട്ട് രണ്ട് പൂജ്യം അഞ്ച്. മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ അറ്റൻഡറെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത പ്ലസ് ടു. അടുത്ത മാസം രണ്ടിനകം ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷ ലഭിക്കണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആധാർ കാർഡ് വിശദാംശങ്ങൾ ഓൺലൈനായി സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി രണ്ടാഴ്ച. ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷന്റെയും യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ ചാലക്കുടി ടൗൺ ഹബ്ബ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ജീവകാരുണ്യ സഹായനിധി വിതരണവും സംഘടിപ്പിച്ചു. വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് ഒഴിവാക്കാൻ നമ്പർ പ്ലേറ്റിൽ തിരിമറി നടത്തിയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച അറുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് ദേവരാജഗിരിയിൽ കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം ആരംഭിച്ചു. എലിഞ്ഞിപ്രയിൽ സ്കൂൾ ബസ്സിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.